ഹലോ മാം, ഞാൻ വോയിസ് അയക്കാനിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ മോൻ്റെ കാര്യത്തിൽ ഞാനൊന്ന് ഫ്രീ ആയത്. ഞാൻ ഓൺലൈൻ ട്യൂഷൻ വെച്ചപ്പോൾ അവൻ ഇരിക്കുമോ എന്നുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്, മെൻറ്ററായാലും ഭയങ്കര സപ്പോർട്ടീവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മോനെ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് സ്പോട്ട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് ഒരുപാട് നടത്തിയിട്ടുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ചിട്ട്. അപ്പോൾ അവനതിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും ഉണ്ട്. നന്നായിട്ട് സ്കോർ ചെയ്യാനൊക്കെ അവന് പറ്റിയിട്ടുണ്ട്.
ആൽബിഡോയിൽ ഒരു കുട്ടിയുടെ പേരന്റ് തൻ്റെ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെന്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് ആട്ടോ നിങ്ങളിപ്പോൾ കേട്ടിട്ടുണ്ടായത്. ഇവരുടെ കാര്യത്തിൽ ഞാനും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവൾക്ക് എത്രത്തോളം ചേഞ്ച് ഉണ്ടായിട്ടുണ്ടെന്നേ. നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ പലപ്പോഴും പ്രത്യേകിച്ച് ഒരു എക്സാം സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും കേട്ടോ. അതിൽ ചിലത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ നമുക്ക് സമയം ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കാനായിട്ട്, അവരുടെ സംശയങ്ങളൊക്കെ മാറ്റി കൊടുക്കാനായിട്ട് അവർക്ക് മാത്രമായിട്ട് ഒരു ടീച്ചർ ഉണ്ടാവാന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു ചേഞ്ച് ആയിരിക്കും കേട്ടോ. ഇപ്പൊ ചില കുട്ടികൾക്ക് ചില സബ്ജക്ട്സിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, ചിലർക്ക് സയൻസിലായിരിക്കും, ചിലർക്ക് മാത്സിലായിരിക്കും. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കൊക്കെ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടെത്തി, ഏത് സബ്ജക്റ്റിലാണ് അവർ പുറകോട്ടെന്ന് കണ്ടെത്തി അവർക്ക് മാത്രമായിട്ടുള്ള ടീച്ചറിനെ പ്രൊവൈഡ് ചെയ്യാട്ടോ ആൽബിഡോ ചെയ്യുന്നത്. നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ കുട്ടികൾക്ക് മാത്രമായിട്ട് ടീച്ചർ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും വൈകണ്ട, വേഗം തന്നെ താഴെ കാണുന്ന ഈ ഒരു നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളാം. അവരുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ.